സത്യാനന്തര കാലത്ത് ശരിയാണോ സത്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വാർത്തകൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുക. അതിന്റെ എല്ലാ കൊട്ടേഷനും മനോരമയും മാതൃഭൂമിയും ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്.
ശരി,
വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. പൊതുസമൂഹം വളരെ ഗൗരവത്തോടെ ഇത്തരത്തിലുള്ള നെറുകേടുകൾക്കെതിരെ രംഗത്തിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം നാം കാണുന്നു. ഒരു ഭാഗത്ത് ചർച്ച ചെയ്യേണ്ട ഒരുപാട് വാർത്തകളുണ്ട്. ഇപ്പൊ ചൂരൽമല മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പണപ്പിരിവും, അതുപോലെ അവരുടെ വ്യാജ ഐഡന്റിറ്റി കാർഡ്, അവരുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ സാഹചര്യവും, അതുപോലെ തന്നെ അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ വന്ന വാർത്തകളും അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളും ആരോപണങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇതൊന്നും ചർച്ചയാകുന്നില്ല. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് വാക്കുപാലിച്ച് നടത്തിയ മാതൃകാ വികസന പ്രവർത്തനങ്ങൾ നിരവധിയുണ്ട്, അത് ചർച്ചയാകുന്നില്ല. അപ്പൊ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളൊന്നും ചർച്ചയാകുന്നില്ല. പൊതുസമൂഹത്തിൽ അത് ചർച്ചയാക്കരുത്. മറിച്ചോ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളും ആരോപണങ്ങളും ഒക്കെ പർവ്വതീകരിച്ച് കാണിച്ച് ചർച്ചയാക്കി ചർച്ചയാക്കി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ രണ്ട് മൂന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ വാർത്ത പൊളിഞ്ഞു പോയി. പക്ഷെ ഇവർ ലക്ഷ്യമിടുന്നത് ജനങ്ങളിൽ സംശയത്തിന്റെ വിത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയപരമായി എല്ലാ തരത്തിലും ഉള്ള ക്രെഡിബിലിറ്റി ഉള്ള നേതാക്കന്മാരെ പൊതുസമൂഹത്തിൽ അപമാനിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അവിടെ കുടുംബത്തെ തന്നെ ആക്രമിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നതാണ്.